ഒരു 12:30 ആകുമ്പോഴേക്കും ഇങ്ങനെ അമ്മമാരും വയസ്സായവരും ഒക്കെ വരാൻ തുടങ്ങും കേട്ടോ. ദൂരേന്നും ഒക്കെ നടന്നു വരുന്നുണ്ട് ഈ ഒരു അന്നം പ്രതീക്ഷിച്ചിട്ട്.
കർത്താവ് ഇപ്രകാരം കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു ജീവകാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് വിശക്കുന്നവന് ആഹാരം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ഇതുപോലെ നമ്മുടെയൊക്കെ നാട്ടിൽ എന്തോരം ക്ലബ്ബുകളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൂട്ടായ്മകളും ഒക്കെ ഇല്ലേ, ആരാധനാലയങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് എല്ലാവരും ഇതുപോലെ ഒരു ഉച്ചഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചാലേ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത അവസ്ഥയുണ്ടാവും. ചില ആളുകൾക്കൊക്കെ മടിയാണ് വേറെ എവിടെയെങ്കിലും ഭക്ഷണം കിട്ടുമ്പോൾ പോയി കഴിക്കാൻ, കാരണം അവരുടെ അന്തസ്സ് അല്ലെങ്കിൽ അങ്ങനെ ചെല്ലാമോ എന്നൊക്കെ. പക്ഷേ ആഹാരത്തിന് അത്തരം അന്തസ്സോ അഭിമാനങ്ങളൊന്നുമില്ല. എനിക്ക് വിശന്നാലും നിങ്ങൾക്ക് വിശന്നാലും എല്ലാം അത് വിശപ്പാണ്, അതൊരൊറ്റ വികാരമാണ്. നമുക്ക് ഇല്ലായ്മ ഉണ്ടെങ്കിൽ എവിടെ പോയിട്ട് ഭക്ഷണം കിട്ടിയാലും കഴിക്കണം. അതിനകത്ത് ഒരു മടിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. ഇവർ ഇത് ചെയ്യുന്ന വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം 4 വർഷം എല്ലാ ദിവസവും 100 മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു മഹത്തായിട്ടുള്ള കാര്യമാണ്. ഇതിനൊരു പേരിട്ടിട്ടുണ്ട്, അമ്മ ഊണ് എന്ന് അല്ലേ. ഉച്ചയ്ക്ക് ഊണ് തരുന്നതിന് അമ്മ എന്നപ്പുറം വേറൊരു പേരിടാനും നമുക്കില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ പറയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വികാരം എന്ന് പറയുന്നത് വിശപ്പ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ 4 വർഷമായിട്ട് 100-ലധികം മനുഷ്യർക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ഉച്ചഭക്ഷണം കൊടുക്കുന്ന ഒരിടം, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതും തികച്ചും സൗജന്യമായിട്ട്. അപ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ കാണും, വീട്ടിൽ ഭക്ഷണം വെക്കാൻ വേണ്ടിയുള്ള ആരോഗ്യമില്ലാത്തവർ കാണും, അല്ലെങ്കിൽ ഭാര്യയും മക്കളൊന്നും ഇല്ല, ഒറ്റപ്പെട്ടു പോയ ആളുകൾ, പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഒറ്റപ്പെട്ടു പോയവരുണ്ടാകും, നിർവാഹം കൊണ്ട് പട്ടിണി കിടക്കുന്നവരുണ്ടാകും, നിർവാഹമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് രോഗം കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് സൗജന്യമായിട്ട് ആഹാരം കഴിച്ചേച്ചും പോകാൻ പറ്റുന്ന ഒരിടം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Vlathankara എന്നാണ് പറയുക. വ്ളാത്താങ്കരയിലെ ആ ചർച്ചിൻ്റെ നേതൃത്വത്തിലാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇത്രയേറെ മനുഷ്യർക്ക് അന്നമൂട്ടുന്ന ഒരിടമാണ് ഇത്. അപ്പോൾ ഇവിടുത്തെ പാചക കാര്യങ്ങളൊക്കെ നോക്കണേൽ പ്രധാനപ്പെട്ട ആൾ സുധ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഭർത്താവുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഈ പാചകം മൊത്തമായിട്ട്. ഇപ്പോൾ അവിയൽ അടുപ്പേ കിടന്ന് വേവുക. അപ്പോൾ ഇവിടെ എത്തുന്നത് വരെ എനിക്ക് സുധ ചേച്ചീനെ അറിയില്ല, ഇപ്പം എനിക്കറിയാം. എന്നാന്ന് വെച്ചാൽ ചേച്ചിയുടെ മോളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ ക്യാമ്പസിലായിരുന്നു അവൾ PG ചെയ്തത്. അപ്പോൾ ശില്പയുടെ അമ്മയാണെന്ന് ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു. അങ്ങനെ ശില്പേനെയും കണ്ടു. അപ്പോൾ അതേ കണ്ടേച്ചും പോയേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ ഉള്ളൂ ഇനി റെഡി ആവാം അല്ലേ ചേച്ചി?
ഇനി തോരനുണ്ട്.
തോരനും കൂടെ ഉണ്ട്, അച്ചാറും ഇവിടെ ആയ നമ്മുടെ
തോരനും അച്ചാറും. അച്ചാറും. ഇത് അവിയലും രസവും സാമ്പാറായി, ചോറായി.
രസവും സാമ്പാറുമായി, അവിയൽ ഏകദേശം റെഡിയായി. ഇനി തോരനും അച്ചാറും കൂടെ. ഇതിങ്ങനെ ഊണ് സ്പോൺസർ ചെയ്യുന്ന ആളുകളുടെ അതാത് ദിവസം കൊടുക്കുന്നവരുടെ പേര് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം. നമ്മുടെ വീട്ടിൽ കൊച്ചുങ്ങളുടെ പിറന്നാളോ അല്ലെങ്കിൽ മരിച്ചവരുടെ ഈ ആണ്ട് നേർച്ചയോ അല്ലെങ്കിൽ കല്യാണമോ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ത് ആഘോഷം നടത്തുമ്പോഴും നമ്മൾ ഈ കുറേ പൈസ മുടക്കി ഒരു ആഘോഷം നടത്തുന്നതിനേക്കാളും ഇതുപോലെയുള്ള കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിശന്നിരിക്കുന്ന കുറേ മനുഷ്യരിലേക്ക് ആഹാരം എത്തും എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ദൂരെ ഇരുന്നിട്ടായാലും ഇതുപോലെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കാരണം ഞാനിത് പറയാൻ കാര്യം, നമ്മളിതുപോലെ ഉച്ചയൂണ് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ, എനിക്കിവിടെ ഒരു 1000 1500 പേരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തു. എൻ്റെ അക്കൗണ്ട് നമ്പർ തരുമോ, ഞങ്ങൾ പൈസ ഇട്ട് തരാം, മേഡം ഊണ് കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഫണ്ട് സ്വീകരിക്കുന്നില്ല, എനിക്ക് പറ്റുന്നത് അത് 5 5, 10 10, അത് ഞാനായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ചെയ്യാനാണ് ആഗ്രഹം. നിങ്ങളിങ്ങനെ നിങ്ങളുടെ നാട്ടിൽ വിശന്നിരിക്കണവർ കാണും, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ നാട്ടിൽ ഒരുപാട് ആളുകൾ, നാട്ടിലില്ലാത്തവരും നാട്ടിലുള്ളവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ചെയ്യാൻ സന്നദ്ധരാണ്. പക്ഷെ അത് എവിടെയാണ് കൊടുക്കേണ്ടത്, ആരെയാണ് ഏൽപ്പിക്കേണ്ടത്? അവർക്ക് എല്ലാവർക്കും വന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആരെയാണ് കൊടുക്കേണ്ടത്, എവിടെയാണ് ഏൽപ്പിക്കേണ്ടതെന്നൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ നമ്പർ ചിലപ്പോൾ ഉപകാരപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ഒരു ദിവസം വരുമ്പോൾ കുറേ മനുഷ്യരെ അന്നം ഊട്ടിക്കൊണ്ട് നമുക്ക് ആ സന്തോഷം പങ്കിടാൻ പറ്റും. ഇവിടെ ദാ ഇങ്ങനെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ കയ്യിൽ കൊടുക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അപ്പോൾ ഇന്നതെന്നൊന്നുമില്ല, 10ഓ 20ഓ 50ഓ 100ഓ നിങ്ങളെ കയ്യിലുള്ളത് എന്നാന്ന് വെച്ചാൽ അത് സംഭാവനയായിട്ട് ഇവിടെ വിടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇത് ഒരാളുടെ അന്നമായിട്ടാണ് പോകുന്നത് നമ്മളാ കൊടുക്കുന്ന പൈസ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോയിട്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു സഹായം നാളെ മറ്റൊരാൾക്കത് അന്നമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ സംഭാവന നമ്മളിവിടെ ഇടുകയാണ് കേട്ടോ.
ഞങ്ങളിവിടെ ഈ ദേവാലയത്തിൻ്റെ കീഴിൽ, അതായത് നമ്മുടെ നെയ്യാറ്റിൻകര രൂപതയിലെ ഏറ്റവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ സ്വർഗാരോപിത മാതാ ദേവാലയത്തിൻ്റെ കീഴിലാണ് ഈ ഫുഡ് ഇവിടെ കൊടുക്കുന്നത്. ഏതാണ്ട് 4 വർഷമായി ഒരു ദിവസം പോലും മുടക്കം കൂടാതെ എല്ലാ ദിവസവും 100-ൽ പരം പേർക്ക് ഇവിടെ ആഹാരം ഉച്ചയ്ക്ക് നൽകി പോരുന്നു.
ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കഴിക്കാമോ?
ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതായത് നിർദ്ധരായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്.
കഴിക്കാം. നമുക്കിത് എല്ലാ ദിവസവും ഇങ്ങനെ മുടക്കമില്ലാതെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതൊക്കെ ഇല്ലേ, അവരുടെ പിറന്നാളോ അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത ദിവസം എന്ത് ചെയ്യും?
അതെ, അല്ലാത്ത ദിവസം ഞങ്ങൾ പള്ളിയിൽ നിന്നുള്ള ചെയ്യുന്നത്.
പള്ളി ചെയ്തു കൊടുക്കും.
സാധാരണ ഇവിടെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നു പോകുന്നത്.
ആ വരുന്നത്.
അത് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഇല്ലാത്തവർ തന്നെയാണ് വരുന്നത്. ഇനി അഥവാ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കും.
ആ
കഴിച്ചിട്ട് അവർക്കൊണ്ട് സാധിക്കുന്ന തുക അവിടെ ഒരു സാധു ഫണ്ട് വെച്ചിട്ട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് അവർ നിക്ഷേപിക്കും.
ആ വെച്ചിട്ടുണ്ട് അല്ലേ? നിശ്ചയിച്ചിട്ട്. ഫാദർ ഇപ്പൊ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ അല്ലേ?
അതെ, ഞാൻ വന്നിട്ട് 6 മാസമായി.
അപ്പൊ ഇത് മുന്നേ എന്താ അങ്ങനെ തുടങ്ങിയെന്ന് എന്നുള്ളത് എന്തെങ്കിലും അറിയാമോ അതിനെപ്പറ്റി?
ഇത് നമ്മുടെ തീർത്ഥാടന ദേവാലയത്തോടനുബന്ധിച്ച് ചെയ്തതാണ്. ബൈബിളിൽ കർത്താവ് ഇപ്രകാരം കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരു ജീവകാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് വിശക്കുന്നവന് ആഹാരം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിലും വലിയൊരു പുണ്യപ്രവൃത്തി വേറെ ഇല്ല അല്ലേ?
അതെ അതെ
ഒരാൾ വിശന്ന് വരുമ്പോൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറയണതിനപ്പുറം എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ
കാരണം ഇങ്ങനെ എല്ലാ ആരാധനാലയങ്ങളും ഇങ്ങനെ തുടങ്ങുവാണെങ്കിലേ കുറേ മനുഷ്യരുടെ വിശപ്പ് മാറും.
ആ
വിശന്നിരിക്കണവൻ ഇല്ലാത്തൊരവസ്ഥ ചിലപ്പോൾ ഉണ്ടായേക്കും.
അതെ അതന്നെ.
ഒരു പ്രചോദനം ആവട്ടെ ബാക്കിയുള്ള ആളുകൾക്ക്.
ഏറെ പ്രത്യേകിച്ച് വൃദ്ധരായിട്ടുള്ളവരും പിന്നെ വീട്ടിലാരും നോക്കാനില്ലാത്ത വ്യക്തികളുണ്ട്.
അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു വലിയ സഹായമാണ്. നിരവധി പേർ, അതെ, രോഗികളായിട്ടുള്ളവർക്ക് അതെ ഒരുപാട് സഹായമാണിത്.
രോഗികളായിട്ടുള്ളവരും ആശ്രയമില്ലാത്തവർക്കും ഒക്കെ ഒരു സാമ്പാറാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. രസമുണ്ട്, അവിയലും തോരനും അച്ചാറും ഇത്രയാണ്. അപ്പം ഇന്നിപ്പോൾ ആരും സ്പോൺസർഷിപ്പ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ദിവസമായാലും ഇവരത് മുടക്കൂല. അപ്പം എല്ലാ ദിവസവും ഒന്നും സ്പോൺസർമാരെ കിട്ടണമെന്നില്ല. ഇന്ന് സ്പോൺസറുടെ ഇതിലല്ല, പക്ഷെ അത് പള്ളി അവരെ ഏറ്റെടുത്ത് നടത്തും. ഈ ഭക്ഷണം മുടക്കില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു ഭക്ഷണം എന്നുള്ളതല്ല, ഒരു പ്രസാദം മാതിരിയാണ് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്. കാരണം അത്രയുമുള്ളൊരു പുണ്യപ്രവൃത്തി. അതുകൊണ്ട് അതിൻ്റെ ഒരു വീതം ഞാനും കഴിച്ചേച്ചുമാണ് ഞാനും പോകുന്നത്. അതിനകത്ത് നമ്മൾ ഇതിൻ്റെ രുചിയോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് വിശേഷം ഒന്നുമല്ല. ഇത് വിശപ്പിന് കൊടുക്കുന്ന അന്നം അത്രയേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അകത്ത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് നിന്നേ ഉള്ളൂ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരു സംഗതി നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു 1.5 വർഷം മുന്നേ ഞാൻ പഠിപ്പിച്ച എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് അനീഷ സത്യൻ എന്ന് പറഞ്ഞ അനീഷയാണ് പറയുന്ന, ടീച്ചർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അത് അനീഷയെ വന്ന ഉദ്ദേശം അങ്ങനെയാണ്. കാരണം ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തണം, കുറേ ആളുകൾ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയാൽ നമ്മളൊരു സ്പാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ കുറേ പേർക്ക് അത് തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെ കുറേ പേര് ഇതുപോലെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തോരം മനുഷ്യരുടെ വിശപ്പ് മാറും എന്നുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അനീഷ, അപ്പം അനീഷയുടെ ഹസ്ബൻഡ് മെർബിനാണ്. പിന്നെ അതങ്ങ് വിട്ടുപോയി. 1.5 വർഷം മുമ്പ് പറഞ്ഞു അത് അവിടെ അവസാനിപ്പിച്ചു. പിന്നെ ഇപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ മെർബിൻ, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡാണ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ ടീച്ചറെ ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങണേ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചോദിച്ചു, ഇത് ഒട്ടും വൈകിപ്പിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഇത്രയും നന്മയുള്ള ഒരു കാഴ്ച ഈ ലോകത്തുള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത് അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് വിചാരിച്ചുകൊണ്ടാണ് ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ വന്ന് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. വല്ലാതെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു, ചിലപ്പോഴൊക്കെ സങ്കടവും വരും. കാരണം വയസ്സായ ആളുകളൊക്കെ കഴിക്കാൻ വരുമ്പോഴേ വയ്യാത്തവരും അങ്ങനെയൊക്കെയുള്ളവർ വരുമ്പോൾ ആരോരും ഇല്ലാത്തവരാണല്ലോ, അവർക്ക് ഭക്ഷണം തേടി വരുന്ന ആ കാഴ്ചകളൊക്കെ ചിലപ്പോൾ നമുക്ക് കണ്ണ് നിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഞാനിതിൻ്റെ Location Vlathankara യാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ ഒരു വലിയൊരു പെരുന്നാൾ കൂടി നടക്കുന്നുണ്ട്. ഇവിടുത്തെ തിരുനാൾ നടക്കുന്നത് ഓഗസ്റ്റ് 1 മുതൽ 22-ാം തീയതി വരെയാണ്. അപ്പം അതിനകത്ത് 15-ാം തീയതി ഇവിടെ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളും 22-ാം തീയതി കിരീടധാരണ തിരുനാളും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് തിരുനാളിൻ്റെയൊക്കെ ഭാഗമാവാം. നമ്മളിനി വരുന്നുണ്ട് ഒരു ദിവസം, നമ്മുടെ ചാനലിൻ്റെ പേരിൽ ഒരു ദിവസം ഇവിടുത്തെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരണം.
അപ്പോൾ അന്ന് പായസമൊക്കെ കൂട്ടി ഇവിടെ എല്ലാവർക്കുമുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ വരുന്നുണ്ട് ഒരു ദിവസം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ കുറേ മനുഷ്യർക്ക് ആഹാരം കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ എവിടെ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്ന് അറിയില്ലെങ്കിൽ ഇവരാരെങ്കിലുമൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.